എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് ഗ്രൗണ്ടിൽ പ്രവേശിക്കേണ്ട ഈ വെള്ള കളറിലുള്ള റൗണ്ട് പിന്നീട് കാല് പോയിന്റ് ചെയ്തുകൊണ്ട് ആ സ്ഥലത്ത് കൃത്യമായി
ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ the mega C എന്താ തിരുവാതിരക്കളിക്ക് ഒരുങ്ങുന്നതാണ് കാണുന്നത്.
പോയിന്റിൽ നിന്നും പിന്നീട്
തുടങ്ങിയിട്ടില്ല കേട്ടോ, എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരും തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ നിങ്ങളും കൂടെ കണ്ടോളൂ കേട്ടോ, നിങ്ങളും കൂടെ കണ്ടോളൂ. ഞാൻ കണ്ടിട്ടില്ല. ദർബാർ ഹാൾ ഗ്രൗണ്ടിലാണ്. എസ് എൻ ഡി പിയുടെ പരിപാടിയാണ്. വെള്ളാപ്പള്ളി നടേശൻ വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. വെള്ളാപ്പള്ളിയാണ് ഇനോഗ്രേഷൻ നടത്തുന്നത്. നിങ്ങൾക്ക് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിടുന്നത്. എത്രത്തോളം കാണും കേട്ടോ. ആൾക്കാരെല്ലാം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. കണ്ടോ, നല്ല രസമല്ലേ? എല്ലാവരും ഒരേപോലെ ഡ്രസ്സ് ചെയ്ത് നല്ല ഒരുങ്ങി തിരുവാതിര കളിക്കുന്നത് കാണാൻ നല്ല രസമാണ്. എനിക്ക് കാണണമെന്ന് ഞാനും വളരെ ഇഷ്ടത്തിൽ നിൽക്കുകയാണ്, ആങ്സൈറ്റിയോടുകൂടി നിൽക്കുകയാണ്. നോക്കട്ടെ നോക്കട്ടെ.
ഗ്രൗണ്ടിൽ പ്രവേശിക്കുന്നതായിട്ട് അട്ടിമുട്ടിയായിട്ട് അനങ്ങരുത് എന്ന് എല്ലാവരും ശ്രദ്ധിക്കുകയാണ്.
അനിയത്തി വരും. എറണാകുളം അമ്പലത്തിലെ ഉത്സവം തുടങ്ങാറായല്ലോ. അപ്പൊ അതിനുള്ള തിരക്കും എല്ലാം കൂടിയാണ്. പന്തലിടൽ അങ്ങനെയുള്ള തിരക്കുകളാണ്. അതാണ് വണ്ടികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുന്നത്.
ടെക്സ്റ്റ് ഇടാനെല്ലാം ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, എനിക്കറിയില്ല. ഇത് നിങ്ങളെ കാണിക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി മാത്രം എടുക്കാണ്. ഇത്രയും ആൾക്കാരെ കാണുമ്പോ തന്നെ എന്തൊരു സന്തോഷം. ഒരേ വേഷത്തിലും മാലയൊക്കെ ഇട്ട്.
തിരു തിരുവാതിര കളിക്കുന്ന വനിതകളുടെ ശ്രദ്ധയ്ക്ക് വെള്ള ലൈനിൽ പിങ്ക് ലൈനിൽ പിങ്ക് മാർക്ക് ചെയ്തുകൊണ്ട് അതിൽ തന്നെ നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നിങ്ങളെല്ലാം ഒരു സ്ഥലത്തു നിന്നാണോ വരണത്?
ആ, ഞങ്ങള്
പല അല്ല സ്ഥലം
ആ ഇതാ എല്ലാ ശാഖകളിൽ നിന്നും എസ് എൻ ഡി പി എല്ലാ ശാഖ.
ശാഖകളിൽ. ആ, എന്നിട്ട് എല്ലാം ഒരേ പാട്ടായിരിക്കോ?
ആ, ഒറ്റപ്പാട്ടാ.
ആണല്ലേ.
വീഡിയോ.